ഫോട്ടോഷൂട്ടുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ താരമാണ് നടി മഞ്ജു പിള്ളയുടെ മകൾ ദയ സുജിത്ത്. പലപ്പോഴും ഒരുപാട് ബോഡി ഷെയ്മിങ്ങിനും താരം ഇടയായിട്ടുണ്ട്. അമ്മയായ മഞ്ജുവിനൊപ്പമുള്ള ചിത്രങ്ങളും താരം പങ്കുവയ്ക്കാറുണ്ട്. നിരവധി കമന്റുകളാണ് താരത്തിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് കാണാറുള്ളത്. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളും കണ്ട് ഒരുപാട് ആരാധകരും താരത്തിനുണ്ട്. ഒരിക്കൽ ദയ തന്റെ വണ്ണം വെച്ച ഫോട്ടോ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും താരത്തിന് വന്നിട്ടുണ്ട്. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ കഴിഞ്ഞ ദിവസം താരത്തിന് വന്ന ഒരു നെഗറ്റീവ് കമന്റിന് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ് ദയ. നിന്നെ കാണാൻ ആണത്തം കൂടുതലാണെന്നും ജിമ്മിൽ പോയാൽ പൂർണമായും ഒരു ആണായി മാറുമെന്നും ആയിരുന്നു താരത്തിന് വന്ന നെഗറ്റീവ് കമന്റ്. ഇതിനെതിരെ തക്കതായ മറുപടിയും ദയ കൊടുത്തു. തന്റെ പൗരുഷം നിന്നെ അസ്വസ്ഥനാക്കുന്നുണ്ടോ എന്നാണ് താരം ചോദിക്കുന്നത്. ഒരു പയ്യൻ തന്നോട് പറഞ്ഞു തനിക്ക് ആണത്തം കൂടുതലാണെന്ന്. ജിമ്മിൽ പോയി കഴിഞ്ഞാൽ താൻ പൂർണമായും ഒരു ആണായി മാറുമെന്നാണ് അയാൾ പറയുന്നത്. തന്റെ ആണത്തം അയാളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിൽ ഖേദമുണ്ട്. തന്റെ ആണത്തത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര പൗരുഷം അവനില്ലാതെ പോയതിൽ താൻ ഖേദിക്കുന്നു. തന്നെക്കാൾ വലിയ ആണ് നീയാണെന്ന് കരുതാൻ മാത്രം ആണത്തം നിനക്കില്ലാത്തതിൽ വിഷമമുണ്ടെന്നാണ് ദയയുടെ മറുപടി. ഒരുപാട് പേരാണ് താരത്തെ അനുകൂലിക്കുകയും പ്രശംസിക്കുകയും ചെയ്തത്.